ഇന്നത്തെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ വീട്ടിനകത്ത് വലിയ ചർച്ചയാണ് അനുമോളിയും ആദിലയും തമ്മിലുള്ള സംഭാഷണം. ഇരുവരും ഒരുമിച്ച് ഇരുന്ന് സംസാരിക്കുന്നതിൽ നിന്നും സ്പഷ്ടമാണ് നെവിനെക്കുറിച്ച് ഇരുവർക്കും ചെറിയൊരു ഡൗട്ട് തന്നെ ഉണ്ട്. അനുമോൾ പറയുന്നത് നെവിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നതാണ്. അതിനോട് അധിലയും അതേ അഭിപ്രായം പങ്കുവയ്ക്കുന്നുണ്ട്. അവരൊന്നിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ പ്രേക്ഷകർ പറയുന്നത് ഇതൊക്കെയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നെവിനും അനുമോളും തമ്മിൽ ഫൈറ്റ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അധിലയും നെവിനും തമ്മിലും അടിപൊട്ടാൻ സാധ്യത കൂടുതലാണ്. ഇത് തന്നെയാണ് ഇപ്പോ വീട്ടിനകത്തെ പുതിയ ഗെയിം ഡൈനാമിക്സ്. ഇനി ഈ ട്രിയോ നെവിൻ, അനുമോൾ, ആദില എങ്ങനെയാണ് കളി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കാണേണ്ടതേയുള്ളൂ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി ഞാൻ ഉടൻ തന്നെ വരാം.